എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേന മൊളോഷ്യമാണ്. ചേന മൊളോഷ്യം പലരും പലവിധം വെക്കും. ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ എങ്ങനെ വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടത് വേണ്ടേ ചേന, ഒരു കഷ്ണം ചേന ഞാൻ തൊലിയെത്തി വൃത്തിയായി കഴുകി ഈ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുക. കാര്യം ചിലപ്പം ചൊറിഞ്ഞാലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചേനയല്ലേ, അത് ചിലപ്പം ചൊറിഞ്ഞാലെന്തോ ചെയ്യും. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുക. തിളച്ച ഉടനെ ഊറ്റിക്കളഞ്ഞാൽ മതി, വേവിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഒരു കഷ്ണം കുടംപുളി, ചിലർ കുടംപുളി ചേർക്കും, ചിലർ കുടംപുളി ചേർക്കത്തില്ല. പുളി ചേർക്കാതെ വെക്കുന്നവർ ചിലർ, പരിപ്പൊക്കെ ഇട്ട് വെക്കുമ്പം ചിലർ പുളി ചേർക്കത്തില്ല. ഇത് പരിപ്പൊന്നും ഞാൻ ഇടുന്നില്ല, പരിപ്പ് ചേർക്കാത്ത മൊളോഷ്യം. ഇത് കുടംപുളി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇത്രയാണ് സാധനങ്ങൾ. ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേന മൊളോഷ്യമാണ്. ചേന മൊളോഷ്യം പലരും പലവിധം വെക്കും. ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ എങ്ങനെ വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടത് വേണ്ടേ ചേന, ഒരു കഷ്ണം ചേന ഞാൻ തൊലിയെത്തി വൃത്തിയായി കഴുകി ഈ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുക. കാര്യം ചിലപ്പം ചൊറിഞ്ഞാലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചേനയല്ലേ, അത് ചിലപ്പം ചൊറിഞ്ഞാലെന്തോ ചെയ്യും. അതുകൊണ്ട് ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചേക്കുക. തിളച്ച ഉടനെ ഊറ്റിക്കളഞ്ഞാൽ മതി, വേവിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഒരു കഷ്ണം കുടംപുളി, ചിലർ കുടംപുളി ചേർക്കും, ചിലർ കുടംപുളി ചേർക്കത്തില്ല. പുളി ചേർക്കാതെ വെക്കുന്നവർ ചിലർ, പരിപ്പൊക്കെ ഇട്ട് വെക്കുമ്പം ചിലർ പുളി ചേർക്കത്തില്ല. ഇത് പരിപ്പൊന്നും ഞാൻ ഇടുന്നില്ല, പരിപ്പ് ചേർക്കാത്ത മൊളോഷ്യം. ഇത് കുടംപുളി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇത്രയാണ് സാധനങ്ങൾ. ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.